എല്ലാവരും സ്വീകരിക്കാം.
കാലവും കാലാന്തരണവും കടന്ന്, ദേശവും ദേശാന്തരവും കടന്ന്, കാലത്തിന്റെ സൂചികളെ ഞങ്ങളിതാ ഇവിടെ.
സത്യത്തിന്റെ താക്കോൽ ദൈവത്തിന്റെ കരങ്ങളിലാണ്. അത് സൂക്ഷിക്കുന്നത് മനുഷ്യനാണ്. ഓ സർവേശ്വര, നീയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. മനുഷ്യരെയും ജീവജാലങ്ങളെയും നീയാണ് ഭരിക്കുന്നത്. ഞങ്ങൾ ശരിയായ മാർഗത്തിലൂടെയാണ് ചലിക്കുന്നത്. ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ഞങ്ങൾ നിന്റെ മുന്നിൽ പ്രണമിക്കുന്നു.
കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, അതാണ് ഈ ലോകം. ഞാനാണ് മനസാക്ഷി, ഈ നാടിന്റെ മനസാക്ഷി, ഈ ലോകത്തിന്റെ മനസാക്ഷി. അത് നിങ്ങൾ കേൾക്കുന്നില്ലേ? അത് നിങ്ങൾ കാണുന്നില്ലേ? ഇതാ കണ്ണു തുറന്നു നോക്കൂ, കാത് തുറന്നു കേൾക്കൂ.
മദ്യത്തിൽ മുങ്ങുന്ന നാട്, തകരുന്ന കുടുംബങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, നിലവിളിക്കുന്ന അമ്മ പെങ്ങമ്മ, കാണുന്നില്ലേ നിങ്ങൾ ഇതൊന്നും?
കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല.
അല്ലേ മാഷേ, അതാണ് ഈ ലോകം. ഫോണും ഇന്റർനെറ്റും ചാറ്റിങ്ങും എത്ര കുടുംബങ്ങൾ തകരുന്നു. ലഹരിയിൽ മുങ്ങിത്താഴുന്ന യുവജനങ്ങൾ, പഠ ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തുന്നവർ വരെ. കാണുന്നില്ലേ നിങ്ങൾ ഇവരെയെല്ലാം?
കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, അതാണ് ഈ ലോകം.
പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്നത് സിനിമയിലും പരസ്യ ബോർഡുകളിലും മാത്രം ഒതുങ്ങുമ്പോൾ ശ്വാസകോശ ക്യാൻസർ ബാധിതരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഇടയിൽ പുകവലിക്കുന്നവരുടെ എണ്ണം എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയുന്നില്ലേ? ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ?
കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല
ലഹരി നുരയുന്ന ഡി ജെ പാർട്ടികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ കഞ്ചാവും ബ്രൗൺ ഷുഗറും പാൻപരാഗും പുകയില ഉൽപ്പന്നങ്ങളും. നമ്മുടെ നാട് നശിക്കുകയാണ്, നമ്മുടെ മക്കൾ നശിക്കുകയാണ്. കാണുന്നില്ലേ നിങ്ങൾ ഇതൊന്നും?
കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, അതാണ് ഈ ലോകം. നിർത്തൂ കൂട്ടുകാരെ, നമ്മളിങ്ങനെ പരിവേദനം പറഞ്ഞിട്ട് എന്താവാനാ?
നിനക്കെന്താണ് പറയാനുള്ളത്?
പ്രിയമുള്ളവരെ, ഭൂമിയിൽ മനുഷ്യജീവൻ ദൈവത്തിന്റെ ദാനമാണ്. ഞാനോ നീയോ ആഗ്രഹിച്ചിട്ടല്ല ഈ ഭൂമിയിൽ ജന്മം ലഭിച്ചത്. നിന്നെ പോലെ നീ മാത്രമേയുള്ളൂ. നിനക്ക് മാത്രം നിറവേറ്റാനുള്ള ജീവിത ദൗത്യം ദൈവം നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. നീ അത് നിറവേറ്റുന്നില്ല എങ്കിൽ ഈ ഭൂമിയുടെ പൂർണ്ണത അത്രമേൽ കുറഞ്ഞു പോകും. ഇത്ര ശ്രേഷ്ഠമായ ജീവിതം മദ്യത്തിനും മയക്കുമരുന്നിനും പുകയില ഉൽപ്പന്നങ്ങൾക്കുമായി നശിപ്പിക്കാതിരിക്കാം. നിന്റെ ജീവിതം നിന്റെ ലഹരിയാവട്ടെ. ദൈവത്തോടും പ്രപഞ്ചത്തോടും സാമൂഹ്യത്തോടും കുടുംബത്തോടുമുള്ള നിന്റെ ഉത്തരവാദിത്വം നിനക്ക് നിറവേറ്റാൻ കഴിയണം. ഇത്രയെങ്കിലും നിങ്ങളോട് പറയാനാ ഞാൻ വന്നത്.
അല്ല മാഷേ, നമ്മൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമെന്നും ഉപയോഗിക്കുന്നതിന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമെന്നും പ്രതിജ്ഞ ചെയ്താലോ?
ഞാൻ മാത്രമല്ല, എല്ലാവരും. ഞാൻ നന്നാവണം. ഏതൊരു ലഹരി പദാർത്ഥവും നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന സാമൂഹ്യ വിപത്താണെന്ന് മനസ്സിലാക്കുന്നു. ആയതിനാൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ നിയമവിരുദ്ധമായി ഭക്ഷിക്കുകയോ വിൽക്കുകയോ മറ്റുള്ളവരെ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ജീവിതമാണ് ലഹരി എന്ന ആശയം ജീവിതത്തിൽ പകർത്തി ലഹരി വിരുദ്ധ സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. കൂട്ടുകാരെ, എനിക്ക് ഇനിയും ഏറെ സ്ഥലത്ത് പോവേണ്ടതുണ്ട്. നിങ്ങൾ ഈ പ്രവർത്തനങ്ങളിൽ സജീവമാവുക.